എന്റെ പേര് റിസ. ഞാൻ AMUPS മങ്ങാട്ടുപുലം സ്കൂളിലെ 7 പഠിക്കുന്നു. എന്റെ ചിഹ്നം പേന. എല്ലാവരും എന്നെ പേന അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
എന്റെ പേര് ഗോപിക. ഞാൻ AMUPS മങ്ങാട്ടുപുലത്ത് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. എന്റെ ചിഹ്നം കത്രിക. എല്ലാവരും എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
എന്റെ പേര് നിഹാൽ മുഹമ്മദ് കെ. ഞാൻ 7 ബിയിലാണ് പഠിക്കുന്നത്. എന്റെ ചിഹ്നം കുട. എന്നെ എല്ലാവരും വിജയിപ്പിക്കണം.
എന്റെ പേര് ഫാത്തിമ ഹനീന. ഞാൻ AMUPS മങ്ങാട്ടുപുലത്തിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. എന്റെ ചിഹ്നം ബുക്കാണ്. എല്ലാവരും എന്നെ വിജയിപ്പിക്കുക.
എന്റെ പേര് മുഹമ്മദ് അൻസു. ഞാൻ പഠിക്കുന്നത് ആറാം ക്ലാസ്സിലാണ്. എന്റെ ചിഹ്നം ബാഗ്. എല്ലാവരും എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
എന്റെ പേര് മിൻഹാജ്. ഞാൻ 7 എ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എന്റെ ചിഹ്നം ബ്ലാക്ക് ബോർഡ്. എല്ലാവരും എന്നെ വിജയിപ്പിക്കുക.